പക്ഷേ എല്ലാവർക്കും ആ സൂര്യ തേജസ്സിന്റെ ഉള്ളിലുള്ള സൂപ്പർ ഹീറോ ആരാണെന്ന് അറിയുന്നതിനുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു. എല്ലാവരും അയാളെ അറിയാനുള്ള ആകാംക്ഷയോടെ സ്റ്റേജിൽ ക്ഷമയോടെ നിന്നു. തങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ആളാണോ സൂപ്പർ ഹീറോ എന്ന സംശയവും അവർക്കിടയിൽ ഉണ്ടായിരുന്നു. എന്തായാലും ആ മോൺസ്റ്ററിനെ ആക്രമിച്ച സൂപ്പർ ഹീറോ ചില്ലറക്കാരനല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി.
പ്ലീസ് നിങ്ങളുടെ ഐഡന്റിറ്റി പുറത്തു കൊണ്ടുവന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ അവാർഡ് വാങ്ങും.
ഇത് കേട്ടതും ലൈല അവളുടെ ബോയ് ഫ്രണ്ടിന്റെ തോളിൽ ചെറുതായിട്ടൊന്ന് തട്ടി.
കമോൺ ബേബി, നീയാണ് ആ സൂപ്പർ ഹീറോ എന്ന് എനിക്കറിയാം. പോയി സമ്മാനം വാങ്ങി വാ.
ഞാനൊന്നുമല്ല, ആരാണെങ്കിലും അവനൊരു കില്ലാടി തന്നെ.
അതാരാണെന്നറിയാൻ സദസ്സിലിരുന്ന് എല്ലാവരും പരസ്പരം ചോദിച്ചുകൊണ്ടിരുന്നു. ഇത്രയും വലിയ ഹീറോയിസം കാണിച്ചിട്ടും അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ അയാൾ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല എന്ന് എല്ലാവരും സംശയിച്ചു.
എന്താ അയാൾ മുന്നിലേക്ക് വരാത്തത്?
എനിക്കറിയില്ല.
ലോകത്തിന് മുഴുവൻ അംഗീകാരം കിട്ടാൻ വേണ്ടി അയാൾ പുറത്തേക്ക് വരികയല്ലേ വേണ്ടത്?
അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് മുന്നിലേക്ക് നടന്നു.
അവൻ എന്തായി ചെയ്യുന്നത്? എടാ, നീ എങ്ങോട്ടാ പോകുന്നത്?
അവൻ തിരിഞ്ഞ് അവളെ ദുരൂഹമായി ഒന്ന് നോക്കി.
എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
എടാ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്.
അവൾ അവന്റെ പുറകെ ഓടി. അവൻ നടന്ന് സ്റ്റേജിന്റെ താഴെ എത്തി. പിന്നീട് സ്റ്റേജിലേക്ക് കയറി. അപ്പോഴും അനൗൺസർ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ ഇത്? ആരെങ്കിലും മുന്നിലേക്ക് വന്ന് ആ ക്രെഡിറ്റ് എടുക്കൂ, ഇല്ലെങ്കിൽ ആ ക്രെഡിറ്റ് മറ്റുള്ളവർ ഏറ്റെടുക്കും.
സദസ്സിൽ നിന്ന് പലരും അവരുടെ ഊഹാപോഹങ്ങൾ അനുസരിച്ചുള്ള ആളുകളുടെ പേര് വിളിക്കാൻ തുടങ്ങി. അതിന്റെ പേരിൽ ആളുകൾ തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴേക്കും ആദം സ്റ്റേജിൽ കയറി കഴിഞ്ഞിരുന്നു. ഇതെല്ലാം ലൈല അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു.
ഇവരിത് എന്താണ് ഈ കാണിക്കുന്നത്?
ആദ്യം നീ മിണ്ടാതിരിക്കെ, ഇത് നിന്നെ ബാധിക്കുന്ന വിഷയമല്ല.
ലില്ലി പുറകെ വന്ന് ആദമിനെ പിടിച്ചു നിർത്തി.
എടാ, നമുക്ക് പോവാം.
നീ ആ കുട്ടിത്തേവാങ്കിനെ കൂടെ വിളിച്ചോ?
സ്റ്റേജിൽ നടക്കുന്ന കാര്യം ഓഡിയൻസ് ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഇതാരാണ്?
ലൈല മുന്നിലേക്ക് വന്ന് സംസാരിക്കാൻ തുടങ്ങി.
അതാരുമല്ല, എന്റെ പഴയ കാമുകനാ. എന്നെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ഷോ കാണിക്കാൻ സ്റ്റേജിൽ കയറിയതാ.
എന്റെ പൊന്ന് സെൽഫിഷ് സൈക്കോ, നിനക്ക് വേണ്ടിയല്ല ഞാൻ സ്റ്റേജിലേക്ക് കയറിയത്. ഇത് ഭൂമിയുടെ ഭാവിയെ ബാധിക്കുന്ന പ്രശ്നം.
അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി.
സെക്യൂരിറ്റി, ഈ വേസ്റ്റിനെ സ്റ്റേജിൽ നിന്ന് പുറത്താക്ക്.
വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.
അപ്പോഴേക്കും അനൗൺസർ അവിടെ നടക്കുന്ന സംഭവത്തിൽ ഇടപെട്ടു.
എന്താ മോനെ നീ സ്റ്റേജിലേക്ക് വന്നത്? ഏതെങ്കിലും സൂപ്പർ ഹീറോയുടെ കൂടെ സെൽഫി എടുക്കാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും.
അവൻ അനൗൺസറിനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു.
എനിക്ക് ഈ ഗുണ്ടകളുടെ കൂടെ സെൽഫി വേണ്ട.
പിന്നെ നീ എന്താ ഇവിടെ?
അവൻ ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം അതിന് ഉത്തരം കൊടുത്തു.
നിങ്ങൾ കണ്ട സൂപ്പർ ഹീറോ ഞാനാണ്.
ആളുകളുടെ ആരവത്തിന്റെ ഇടയിൽ ആദം പറഞ്ഞത് അനൗൺസർ കേട്ടില്ല.
എന്താ പറഞ്ഞത്? ഞാൻ ശരിക്കും കേട്ടില്ല.
അവൻ എന്താ പറഞ്ഞത്?
ആ സൂപ്പർ ഹീറോ ഞാനാണ്.
അവന്റെ ശബ്ദം അനൗൺസറുടെ മൈക്രോഫോണിലൂടെ ഓഡിറ്റോറിയം മുഴുവൻ മുഴങ്ങിക്കേട്ടു. എല്ലാവരും ഞെട്ടലോടെ നിന്നു. ഇവനെ പോലൊരു സാധാരണ പയ്യന് ഇത്രയും ശക്തിയുണ്ടോ എന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും സംശയം തോന്നി. എല്ലും തോലുമായി നിൽക്കുന്ന ഇവനാണോ മോൺസ്റ്ററിനെ കീഴ്പ്പെടുത്തിയതെന്ന് എല്ലാവരും പരസ്പരം ചോദിച്ചു.
എടാ, നമുക്ക് പോവാം. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും നീ ഓക്കെ ആവും.
എനിക്കൊരു കുഴപ്പമില്ല, ഇതെന്റെ ഐഡന്റിറ്റിയാണ്. പിന്നെ ഈ രഹസ്യം നിന്നോട് പറയാത്തതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
അവളുടെ ഉള്ളിൽ ആശയക്കുഴപ്പം തോന്നി. അവൻ പറയാതെ ബാക്കി വെച്ചിരുന്ന രഹസ്യം ഇതാണോ എന്ന് അവർ സംശയിച്ചു.
നീ എന്താ പറഞ്ഞു വരുന്നത്?
അവൾ ഓടിച്ചെന്ന് സ്റ്റേജിൽ നിൽക്കുന്ന അവനെ കെട്ടിപ്പിടിച്ചു.
ഈ കരുതുന്നത് പോലെ ഞാൻ ഒരു സൂപ്പർ പവർ ഇല്ലാത്തവനല്ല. ആ വീഡിയോയിൽ കണ്ടത് ഞാനാണ്. ഈ പ്ലാനറ്റിലെ ഏറ്റവും ശക്തനായ സൂപ്പർ ഹീറോ ഞാൻ തന്നെ.
അവൾക്ക് തിരിച്ച് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു.
അതെങ്ങനെ ശരിയാവും? നീ എന്താ എന്നോടൊന്നും പറയാത്തത്?
എനിക്കറിയാം തെറ്റാണ്. It is complicated.
അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ സത്യസന്ധത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
ഓക്കെ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു.
അത് പറഞ്ഞപ്പോഴേക്കും അവന്റെ പഴയ കാമുകി അവിടേക്ക് ഓടിക്കയറി.
പിന്നെ അവന്റെ ഒരു സൂപ്പർ പവർ. ഞാൻ നിന്നെ ഒരു കൊല്ലം പ്രേമിച്ച് നടന്നതല്ലേ, ഞാൻ കാണാത്ത എന്ത് പവർ ഉണ്ട് നിനക്ക്? സത്യം പറ, നിങ്ങൾ എന്തിനാ ഈ ഷോ കൊളവാക്കാൻ വന്നത്?
നീ കരുതുന്നത് പോലെ ഞാൻ ഈ ഷോ കൊളവാക്കാൻ വന്നതല്ല. ഇതാണ് സത്യം.
എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ കൺവിൻസ് ആയില്ല.
എനിക്ക് നിന്നെ അറിയാവുന്നതല്ലേ, നിനക്ക് സൂപ്പർ പവർ ഉള്ളവരോട് അസൂയ. നീ ഞങ്ങളുടെ ഷോ കുളവാക്കാൻ വന്നതാ. മര്യാദയ്ക്ക് അലമ്പുണ്ടാക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
അവൻ ഉടനെ തന്നെ സദസ്സിനെ അഭിമുഖീകരിച്ചു നിന്നു.
ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഞാൻ ഈ ഷോ കൊളവാക്കാൻ വന്നതല്ല. ഞാൻ തന്നെയാണ് ആ 4 മോൺസ്റ്ററിൽ നിന്ന് ഈ നഗരത്തെ രക്ഷിച്ചത്.
അവന്റെ മാത്രമേ അത് വിശ്വസിച്ചുള്ളൂ. മാത്രമല്ല അവളുടെ ആത്മവിശ്വാസവും ഫ്ലക്ച്വേറ്റഡ് ആയിരുന്നു. പെട്ടെന്ന് സ്റ്റേജ് മുഴുവൻ സെക്യൂരിറ്റി ഓഫീസർമാർ വളഞ്ഞു.
സെക്യൂരിറ്റി, ഇവൻ ഈ ഷോ കൊളമാക്കാൻ വന്നതാ. ഇവന് വട്ടാ. ഇവൻ ഇവിടുത്തെ സൂപ്പർ ഹീറോസിനെ എല്ലാരെയും കൊല്ലണം. അതിനുവേണ്ടി ഇവൻ പ്ലാൻ ചെയ്യുന്നത് ഞാൻ കേട്ടതാ.
എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ പകച്ചു നിന്നു.
ഓക്കെ ശരി, എന്നെ അറസ്റ്റ് ചെയ്യ്.
അവന്റെ കാമുകി അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു.
എടാ, അവരെ കൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കരുത്. നീ എന്താ ചെയ്യുന്നതെന്ന് നിനക്കറിയില്ല.
ആദമിന്റെ പഴയ കാമുകി സ്റ്റേജിന്റെ ഒരു വശത്തു നിന്ന് ക്രൂരമായി ചിരിച്ചു.
എനിക്കറിയാം നീ വെറും സീറോ ആണെന്ന്. നിന്നെ കളഞ്ഞിട്ട് പോയതോർത്ത് ഞാൻ അഭിമാനിക്കുന്നു.
അപ്പോഴേക്കും പോലീസ് ചീഫ് സ്റ്റേജിലേക്ക് കയറി വന്നു. കൈവിലങ്ങുമായി അവന്റെ മുന്നിലേക്ക് വന്നു. പക്ഷേ അവന്റെ മുഖം കണ്ട ഉടനെ തന്നെ കൈവിലങ്ങ് മാറ്റിവെച്ച് പോലീസ് അവനെ സല്യൂട്ട് ചെയ്തു.
ഇവിടെ വെച്ച് സല്യൂട്ട് ചെയ്യണ്ട.
അവിടെ എന്തോ ബന്ധം നടക്കാൻ പോകുന്നതിന്റെ സൂചന അവന് തോന്നി. അവന്റെ ശരീരത്തിൽ സൂപ്പർ പവർ വരുന്നത് അവന് ഫീൽ ചെയ്യാൻ തുടങ്ങി. പക്ഷേ അവിടെ നിന്ന് ആർക്കും അത് മനസ്സിലായില്ല. ഇത്രയും കാലം നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ, ഇതായിരുന്നു അവൻ കേട്ട അശരീരി. അവൻ പെട്ടെന്ന് വിലങ്ങ് വെക്കാൻ വേണ്ടി കൈനീട്ടി.
ഓക്കെ സർ, എന്നെ അറസ്റ്റ് ചെയ്യൂ.
എടാ, നീ എന്താ ചെയ്യുന്നേ? നീ തിരിച്ച് ഫൈറ്റ് ചെയ്യണം.
പോലീസ് ഉടനെ തന്നെ അവന്റെ കയ്യിൽ വിലങ്ങ് വെച്ചു. പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തുടങ്ങി.
നിന്നെ സംരക്ഷിക്കേണ്ട ആളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയല്ലോ. ഇനി നോക്കിക്കോ, നിന്റെ ഇവിടുത്തെ ജീവിതം ഞാൻ നരകതുല്യമാക്കും.
അവൾ അവനെ നോക്കി. അവൻ പെട്ടെന്ന് അവന്റെ മുഖം വെട്ടിച്ചു. എല്ലാവരും അവനെ കള്ളനെന്ന് വിളിച്ച് കളിയാക്കി. നിന്റെ കൂട്ടുകാരെല്ലാവരും ചാകാൻ പോവുകയാണ് എന്ന മോൺസ്റ്ററിന്റെ ശബ്ദം അവൻ കേട്ടു. മോൺസ്റ്ററിന്റെ ശബ്ദം ആ ഓഡിറ്റോറിയം മുഴുവൻ മുഴങ്ങിക്കേട്ടു. അവന്റെ ഉള്ളിൽ അഗ്നി എരിയുന്നത് പോലെ തോന്നി. അവന്റെ ഉള്ളിലെ സൂപ്പർ പവർ കൂടുതൽ ശക്തമാവുന്നത് അവന് ഫീൽ ചെയ്യാൻ തുടങ്ങി. അവന് അവന്റെ കൺട്രോൾ നഷ്ടപ്പെടാൻ തുടങ്ങി.
ഓഫീസർ, നിങ്ങൾ ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് നിൽക്ക്.
അവന്റെ ശരീരം മുഴുവൻ തിളയ്ക്കാൻ തുടങ്ങി. പോലീസ് ഉദ്യോഗസ്ഥൻ അവനെ അത്ഭുതത്തോടെ നോക്കി. പോലീസുകാർ വെച്ച വിലങ്ങ് ഉരുകി ഒലിക്കാൻ തുടങ്ങി. അവന്റെ കണ്ണുകൾ ചുമന്നു തൊടുത്തു. അവന്റെ കൂർത്ത ദംഷ്ടകൾ വളരാൻ തുടങ്ങി.
എല്ലാവരെയും ഇവിടെ നിന്ന് പെട്ടെന്ന് പുറത്താക്ക്, അല്ലെങ്കിൽ എല്ലാവരും മരിക്കും.
പോലീസ് ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും ചെയ്യും മുമ്പ് തന്നെ അവിടെ ഒരു വലിയ സ്ഫോടനമുണ്ടായി. അപ്പോഴേക്കും ആ മോൺസ്റ്റർ അവിടേക്ക് ലാൻഡ് ചെയ്തു. ആദം മോൺസ്റ്ററിനെ നോക്കി ഇങ്ങനെ പറഞ്ഞു,
നീയൊരു വലിയ തെറ്റാണ് ചെയ്യാൻ പോകുന്നത്.
അത് മുന്നിലേക്ക് വന്ന് അവന്റെ കാമുകിയുടെ കഴുത്തിൽ കയറി പിടിച്ചു. നീ ഞങ്ങളുടെ കൂടെ വന്നില്ലെങ്കിൽ ഇവളെ ഞങ്ങൾ കൊല്ലും. തുടർന്ന് ഇവിടെയുള്ള എല്ലാവരും ചാവും. മോൺസ്റ്ററിന് ആദമിനെ കൊണ്ട് എന്താണ് ആവശ്യം? അവന്റെ ഐഡന്റിറ്റി തുറന്നു പറയാൻ പോയ പോലീസുകാരനെ എന്തിനാണ് അവൻ തടഞ്ഞത്? അവൻ തന്നെയാണോ ഈ ലോകത്തെ രക്ഷിച്ചത്? അതോ അവൻ കള്ളം പറഞ്ഞതാണോ? മാത്രമല്ല, അവൻ അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുമോ? അതറിയാൻ വേണ്ടി തുടർന്ന് കേൾക്കൂ Raktha Charitham. Now streaming extremely free on Pocket FM app.